നമസ്കാരം. പത്തനംതിട്ട അതിരുങ്കൽ സ്വദേശിനിയായ മേഘ മധു എന്ന 23-കാരിയുടെ മരണം മലയാളികൾ വേദനയോടെയാണ് ഇപ്പോഴും കൈകാര്യം ചെയ്യുന്നത്. ആ പെൺകുട്ടിയുടെ നിഷ്കളങ്കമായ മുഖം മാത്രമല്ല, ആ പെൺകുട്ടിയുടെ പദവിയും ഈ വാർത്തയ്ക്ക് ഇത്രയേറെ പ്രാധാന്യത്തിന് കാരണമായി. കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയിലെ ഉദ്യോഗസ്ഥയാണ്. അതിന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ഒരു വർഷമായി തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ഇമിഗ്രേഷൻ ഓഫീസറാണ്. എന്ന് വെച്ചാൽ നമ്മളൊക്കെ വിദേശത്തേക്ക് പോകുമ്പോൾ നമ്മുടെ പാസ്പോർട്ട് പരിശോധിച്ച് നമ്മുടെ മുഴുവൻ വിശദാംശങ്ങളും ഓൺലൈനിലൂടെ ചെക്ക് ചെയ്ത് നമ്മൾ യഥാർത്ഥ യാത്രക്കാരനാണ്, യഥാർത്ഥ ഇന്ത്യൻ പൗരനാണ്, അല്ലെങ്കിൽ നിയമപരമായി പാസ്പോർട്ടുള്ള വിദേശിയാണ്, നമ്മുടെ മേൽ അറസ്റ്റ് വാറന്റുകളൊന്നുമില്ല എന്നൊക്കെ ചെക്ക് ചെയ്ത് ഉറപ്പാക്കി രാജ്യസുരക്ഷയെ ബാധിക്കുന്ന തരത്തിൽ തീരുമാനമെടുക്കുന്ന ഉദ്യോഗസ്ഥ. തുടക്കമായതുകൊണ്ട് 50,000-മോ 60,000-മോ ശമ്പളമുള്ളൂ, വലിയ ശമ്പളമുള്ള ഉദ്യോഗമായി മാറാം. ആ ഉദ്യോഗസ്ഥയാണ് ഒരാളോട് ടെലിഫോണിൽ സംസാരിച്ചുകൊണ്ട് ട്രെയിനിന് മുമ്പിലേക്ക് ചാടി മരിച്ചു എന്ന വാർത്ത നമ്മൾ കേട്ടത്. ഫോൺ പൂർണ്ണമായും തകർന്നു പോയിരുന്നു. ഫോണിന്റെ വിശദാംശങ്ങൾ ഇപ്പോൾ ഫോറൻസിക് ലാബിൽ പരിശോധിക്കുന്നു. പോലീസ് CDR എടുത്തപ്പോൾ ബോധ്യമായത് 8 സെക്കൻഡ് വീതമുള്ള അനേകം കോളുകൾ ഈ സമയത്ത് പെൺകുട്ടി വിളിച്ചെന്നാണ്. എന്ന് വെച്ചാൽ ഈ പെൺകുട്ടി ഫോൺ വിളിക്കുമ്പോൾ അയാൾ ഫോൺ കട്ട് ചെയ്തിരുന്നു എന്നർത്ഥം. ഈ പെൺകുട്ടി വിളിക്കുന്നു, അയാൾ കട്ട് ചെയ്യുന്നു, തുടർച്ചയായി പെൺകുട്ടി വിളിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനൊടുവിൽ അയാളുടെ വാക്ക് കേട്ട് സുകാന്ത് എന്ന മുൻ കാമുകനാണ് മറുവശത്തുണ്ടായിരുന്നത്. സുകാന്തിന്റെ പ്രകോപനകരമായ വാക്കുകൾ കേട്ട് മരണം തെരഞ്ഞെടുക്കുകയായിരുന്നു. മേഘയുടെ മരണം തിരുവനന്തപുരം പേട്ട പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. അന്വേഷണം തുടരുന്നു എന്നാണ് അന്വേഷിക്കുമ്പോൾ ചോദിക്കുമ്പോൾ പറയുന്നത്. എന്നാൽ ആ മരണവുമായി ബന്ധപ്പെട്ട ദുരൂഹത അഴിക്കാൻ പോലീസ് ഒരുങ്ങുന്നില്ല എന്ന് മാത്രമല്ല, സുപ്രധാനമായ പല തെളിവുകളും ഉണ്ടായിട്ടും പോലീസ് പറയുന്നു സുകാന്ത് എവിടെയാണെന്ന് അറിയില്ലെന്ന്. സുകാന്തിന്റെ വിശദാംശങ്ങൾ പോലീസിന് അറിയാത്തത് കൊണ്ടല്ല, പോലീസ് വേണ്ടത്ര ജാഗ്രത കാണിക്കാത്തത് കൊണ്ടാണ്. മലപ്പുറം എടപ്പാളിലുള്ള വീട്ടിൽ പോലീസ് പോയി പരിശോധിച്ചു. എറണാകുളത്ത് സുകാന്ത് താമസിക്കുന്ന വീട്ടിലും പരിശോധിച്ചു. എന്നാൽ പോലീസ് പറയുന്നു ഇയാളെ കണ്ടെത്താൻ കഴിയുന്നില്ല, ഇയാളുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. എന്നാൽ പോലീസ് ഉത്തരം പറയേണ്ടത് ഇയാളുടെ മാതാപിതാക്കളെ എന്തുകൊണ്ട് കണ്ടെത്താൻ കഴിയുന്നില്ലെന്നാണ്. ഇയാളുടെ മാതാപിതാക്കൾ ഒരു പരിധിവരെ ഈ മരണത്തിന് ഉത്തരവാദിയാണ്. ഈ പെൺകുട്ടി സുകാന്തിനാൽ ഗർഭം ധരിച്ചിരുന്നു എന്ന വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതിന്റെ വിശദാംശങ്ങൾ മേഘയുടെ പിതാവ് തന്നെ പോലീസിനെ ഏൽപ്പിച്ചിരിക്കുന്നു. ഈ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഇവർ തമ്മിൽ അടുപ്പം തുടങ്ങിയതിനു ശേഷം ഈ പെൺകുട്ടി ഗർഭിണിയാകുന്നു. ഈ ഗർഭിണിയായ വിവരം വീട്ടുകാരെ അറിയിച്ചിരുന്നില്ല. എന്നാൽ ഒരു കൂട്ടുകാരിയെ കൂട്ടി ഒരു സ്വകാര്യ ആശുപത്രിയിൽ പോയി ഗർഭഛിദ്രം നടത്തുന്നു. ഈ സ്വകാര്യ ആശുപത്രിയിലേക്ക് ഈ പെൺകുട്ടി പണം കൊടുത്തതിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. വീട്ടുകാർ മേഘയുടെ ബാങ്ക് അക്കൗണ്ട് പരിശോധിച്ചപ്പോഴാണ് ആശുപത്രിയിലേക്ക് പണം കൊടുത്തതിന്റെ വിശദാംശങ്ങൾ ലഭിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ ആശുപത്രിയിൽ നിന്നും രേഖകൾ എടുത്തപ്പോഴാണ് ഗർഭഛിദ്രത്തിന് വിധേയായി എന്നറിയുന്നത്. മേഘ എങ്ങനെ ഗർഭിണിയായി പോലീസ് അന്വേഷിക്കേണ്ടതാണ്. പോലീസ് ഈ വിശദാംശങ്ങളൊക്കെ ശേഖരിച്ചു എന്ന് പറയുന്നു. മാതാപിതാക്കൾ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസും ആശുപത്രി റെക്കോർഡ്സും പോലീസിനെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ഗർഭഛിദ്രം നടന്നു എന്ന് പോലീസും സ്ഥിരീകരിക്കുന്നുണ്ട്. എന്നാൽ പോലീസ് അടുത്തതായി കണ്ടെത്തേണ്ടത് ഗർഭിണിയായതിന്റെ ഉത്തരവാദിത്തം ആർക്കാണെന്നാണ്. സുകാന്താണ് എന്ന് തന്നെയാണ് സാഹചര്യ തെളിവുകൾ വ്യക്തമാക്കുന്നത്. സുകാന്തുമായി മാത്രമായിരുന്നു മേഘയ്ക്ക് ബന്ധമുണ്ടായിരുന്നത്. സുകാന്തിനെ വിവാഹം കഴിക്കാം എന്നായിരുന്നു മേഘ വിശ്വസിച്ചത്. സുകാന്ത് വിവാഹം കഴിച്ചോളും എന്നായിരുന്നു മേഘയ്ക്ക് വാക്കുകൊടുത്തത്. പിന്നെ എന്തുകൊണ്ടാണ് ഗർഭിണിയായപ്പോൾ ഗർഭഛിദ്രം നടത്തിയത്? പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഈ പെൺകുട്ടി വളരെ മൂകയായിരുന്നു മരിക്കുന്നതിന് തൊട്ടു മുമ്പുള്ള ദിവസങ്ങളിൽ എന്ന് സഹപ്രവർത്തകർ പറയുന്നുണ്ട്. ഈ പെൺകുട്ടി ബലാത്സംഗത്തിനിരയായാണോ ഗർഭിണിയായത് എന്ന് പോലും പരിശോധിക്കേണ്ടതുണ്ട്. ഈ നീചനായ മനുഷ്യനെ, ചതിയനായ മനുഷ്യനെ പോലീസ് വെറുതെ വിടുകയാണോ? ഇയാൾ ആ പെൺകുട്ടിയുടെ ജീവിതം ഇല്ലാതാക്കി. അവളെ മോഹിപ്പിച്ച് വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം കൊടുത്ത് ഗർഭിണിയാക്കി ഒടുവിൽ ഗർഭഛിദ്രം നടത്തി അവളെ ചതിച്ച് പിന്മാറി. നിവൃത്തികെട്ടാണ് അവൾ മരണത്തിന് കീഴടങ്ങിയതെന്ന് തീർച്ച. മാതാപിതാക്കൾ പറയുന്നുണ്ട് അവൾക്കൊരു കാറ് വാങ്ങിക്കൊടുത്തു. തങ്ങളുടെ ഏക മകളാണ്, തങ്ങളുടെ പ്രിയപ്പെട്ടവളാണ്, അതുകൊണ്ട് കാറ് വാങ്ങിക്കൊടുത്തു. ഈ കാറുമായി അവൾ തിരുവനന്തപുരത്തേക്ക് പോയി. എന്നാൽ കാറ് അരൂരിലെ ടോൾ പ്ലാസ പാസ് ചെയ്തപ്പോൾ പിതാവിന് സംശയമായി. വിളിച്ചപ്പോൾ പിതാവിനോട് മകൾ പറഞ്ഞു സുകാന്തുമായി ബന്ധമുണ്ടെന്ന്. എങ്കിൽ അവന്റെ വീട്ടുകാരോട് വീട്ടിലേക്ക് വരൂ, കല്യാണം നടത്താമെന്ന് പറഞ്ഞു. വീട്ടുകാർ എത്തിയില്ല. സുകാന്ത് നുണ പറഞ്ഞ് ഒഴിഞ്ഞു. അങ്ങനെ അവളെ ചതിച്ചു. അവളെ ഗർഭിണിയാക്കിയതിനു ശേഷം അയാൾ നല്ല ജീവിതം തേടിപ്പോയി. മറ്റൊരു നിവൃത്തിയുമില്ലാത്തതുകൊണ്ട് അവൾ സ്വയം മരണം തെരഞ്ഞെടുത്തു. എന്നാൽ ഈ സുകാന്തിനെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ പോലീസ് തയ്യാറാവുന്നില്ല. ദുരൂഹമായ ചില ദുസ്വാധീനം മൂലമാകാം. പോലീസ് പറയുന്നത് ലുക്കൌട്ട് നോട്ടീസ് അയച്ചിരിക്കുന്നു എന്നാണ്. എന്നാൽ കേസ് രജിസ്റ്റർ ചെയ്തതായി വാർത്തകളില്ല. ഞങ്ങളുടെ അന്വേഷണത്തിലും ഇതുവരെ സുകാന്തിനെ പ്രതി ചേർത്ത് കേസെടുത്തിട്ടില്ല. സുകാന്തിനെ പ്രതി ചേർക്കാതെ എങ്ങനെയാണ് ലുക്കൌട്ട് നോട്ടീസ് ഇടുന്നത്? ഒരാൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് ഇടണമെങ്കിൽ, ലുക്കൌട്ട് സർക്കുലർ അയക്കണമെങ്കിൽ അയാൾക്കെതിരെ FIR വേണം. ആ ലുക്കൌട്ട് നോട്ടീസിൽ കൃത്യമായി പറയണം, ഇന്ന കേസിലെ പ്രതിയായ ഇന്നയാൾ നാട് വിടുന്നതിന് മുൻപ് പിടിക്കണമെന്ന്. അപ്പോൾ എയർപോർട്ടുകളിൽ ഇയാൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് അയച്ചു എന്ന് പറയുന്നത് നുണയാവാനാണ് സാധ്യത. എന്തായാലും പോലീസ് ഉരുണ്ട് കളിക്കുകയാണ്. ഇയാളുടെ ബന്ധുക്കളും സ്വന്തക്കാരുമായി എത്രയോ ആളുകളുണ്ട്. പോലീസ് അവിടേക്ക് അന്വേഷിച്ചോ? സുകാന്തിന്റെ മാതാപിതാക്കളെ പോലും പോലീസ് എന്തുകൊണ്ടാണ് കണ്ടെത്താൻ ശ്രമിക്കാത്തത്? സുകാന്തിന്റെ അമ്മയുടെ സഹോദരി ലത ചാവക്കാട് ഇരട്ടപ്പുഴയിലാണ് താമസിക്കുന്നത്. ലതയുടെ വീട്ടിലാവാം സുകാന്തിന്റെ മാതാപിതാക്കൾ എന്ന് ഇതുമായി ബന്ധപ്പെട്ടവർ പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ പോലീസ് ആ വീട്ടിൽ പോയി പരിശോധിക്കാൻ ഒരു ശ്രമവും നടത്തിയിട്ടില്ല. മാത്രമല്ല, ലതാ സഹദേവൻ ദമ്പതികളുടെ മകൻ ആദർശ് എറണാകുളത്താണ് ജോലി ചെയ്യുന്നത്. എന്താണ് അയാളുടെ ജോലി എന്നതിനെക്കുറിച്ച് പോലും ആശങ്കയുണ്ട്. ആദർശ് എറണാകുളത്ത് ഒരു ഫ്ളാറ്റിൽ താമസിക്കുന്നു. ആ ഫ്ളാറ്റിൽ ഒരുപക്ഷെ സുകാന്ത് പോലും ഉണ്ടാവും എന്ന് വേണ്ടപ്പെട്ടവർ പോലീസിനെ അറിയിച്ചിട്ടും പോലീസ് ആ ഫ്ളാറ്റിൽ പോയി പരിശോധന നടത്തിയിട്ടില്ല.
ഇനി അതും പോട്ടെ, ലതയുടെ സഹോദരൻ പാലക്കാടാണ് താമസിക്കുന്നത്. ഈ സഹോദരൻ ദീർഘകാലമായി ലതയുടെ വീട്ടിൽ താമസിക്കുന്നു എന്ന് പോലീസിനറിയാം. ഇത്തരം വിവരങ്ങളൊക്കെ പോലീസിന് കൈമാറിയിട്ടും പോലീസ് പാലക്കാട്ടെ ലതയുടെ സഹോദരന്റെ വീട്ടിലോ, എന്തിനേറെ ചാവക്കാട്ടെ ലതയുടെ വീട്ടിലോ, ലതയുടെ മകൻ ആദർശ് എറണാകുളത്ത് താമസിക്കുന്ന ഫ്ളാറ്റിലോ പരിശോധന നടത്തിയിട്ടില്ല. അങ്ങനെ ഇവരുടെ ബന്ധുവീടുകളിൽ ഒന്നും പരിശോധന നടത്തിയിട്ടില്ല. അദൃശ്യമായി ചില കരങ്ങൾ സുകാന്തിനെ സഹായിക്കാനുണ്ട് എന്നതിന്റെ തെളിവാണിത്. മറ്റൊരു നിവൃത്തിയുമില്ലാതെ മേഘ മരണം തെരഞ്ഞെടുക്കുമ്പോൾ നീതി കിട്ടുമോ എന്ന് കണ്ടറിയേണ്ട സാഹചര്യമാണുള്ളത്.